അറുപത്തി ഒന്നാമത്തെ സർഗം. ദൃഷ്ട്വാശ്രമപദം ശൂന്യം രാമോ ദശരഥാത്മജഃ രഹിതാം പർണശാലാം ച പ്രവിധ്യാനാസനാനി ച അദൃഷ്ട്വാ തത്ര വൈദേഹീം സംനിരീക്ഷ്യ ച സർവശഃ ഉവാച രാമ പ്രാക്രുശ്യ പ്രഗൃഹ്യ രുചിരൗ ഭുജൗ. ദൃഷ്ട്വാശ്രമപദം ശൂന്യം, തൻ്റെ ആശ്രമപദത്തെ പർണശാലയെ ശൂന്യമായി കണ്ടു, സീതയില്ലാത്തതായി കണ്ടു. ആര്? രാമഹ, രാമൻ. ആര്? ദശരഥാത്മജ, ദശരഥപുത്രനായ രാമൻ തൻ്റെ പർണശാലയെ ശൂന്യമായി കണ്ടിട്ട് രഹിതാം പർണശാലാം ച, രഹിതമായ ജനശൂന്യമായ ആ പർണശാലയെ കണ്ടു. പിന്നെ മറ്റൊന്നുകൂടി കണ്ടു, ആസനാനി പ്രവിദ്ധാനി, ആസനങ്ങളൊക്കെ തലങ്ങും വിലങ്ങും വാരി വലിച്ചിട്ടത് കണ്ടു. അപ്പോൾ അവിടെ വലിയൊരു മൽപ്പിടുത്തം നടന്നിട്ടുണ്ടെന്ന് ഉറപ്പാണ്. രാവണനും സീതയും തമ്മിൽ, രാവണനോട് എതിരിടാൻ അത്ര വലിയ ശക്തിയൊന്നും സീതയ്ക്കില്ലെങ്കിലും കുതറാൻ ശ്രമിക്കലും ഓടിമറയലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ ഉണ്ട്. പ്രവിദ്ധാനി ആസനാനി, ആസനങ്ങൾ ഇരിപ്പിടങ്ങളൊക്കെ താറുമാറായി കിടക്കണുണ്ട്. അത് കണ്ടു രാമൻ. അദൃഷ്ട്വാ തത്ര വൈദേഹിയും, സീതയെ കണ്ടില്ല. സന്നിരീക്ഷ്യ സർവശഃ, എല്ലാ ഭാഗത്തും നോക്കി, എല്ലാ ഭാഗത്തും നോക്കിയിട്ടും സീതയെ കണ്ടില്ല. എന്നിട്ട് രാമഹ ഉവാച, രാമൻ പറഞ്ഞു. എങ്ങനെയാ പറഞ്ഞത്? രുചിരൗ ഭുജൗ പ്രഗൃഹ്യ പ്രാക്രുശ്യ, അതിമനോഹരങ്ങളായ രണ്ട് കൈകളെയും ചേർത്ത് പിടിച്ച് ഒച്ചത്തിൽ കരഞ്ഞു. തൻ്റെ രണ്ട് കൈയും പിടിച്ച് ഒച്ചത്തിൽ കരയാൻ തുടങ്ങി രാമൻ.
പ്രാകൃഷ്യ കരയുക.
ഏ
പ്രാകൃഷ്യ കരയുക.
ആ അതെ അവിടെ ആക്രോശിച്ചിട്ട്, പ്രകർഷേണ ആക്രോശിച്ചിട്ട് ഉച്ചത്തിൽ, അതുകൊണ്ടാണ് ഉച്ചത്തിൽ എന്നുള്ളത് പറയണത്. പ്രാക്രോശി ഉച്ചത്തിൽ വിളിച്ച് ചോദിച്ചുകൊണ്ട് പ്രഗൃഹ്യ രുചിരോ ഭുജവും, രണ്ട് കൈകളും ബലപൂർവകം ഗ്രഹിച്ചുകൊണ്ട്, സ്വന്തം കൈ പിടിച്ചതാവാം, അല്ലെങ്കിൽ അടുത്ത ശ്ലോകമായിട്ട് ബന്ധിപ്പിക്കണം, ലക്ഷ്മണന്റെ കൈ പിടിച്ചുകൊണ്ട് എന്നാക്കണം അടുത്ത ശ്ലോകത്തിൽ, രണ്ടും ആവാം. ക്വനു ലക്ഷ്മണ വൈദേഹി കം വാദേശമിതോ ഗതാ കേനാഹൃതാവ സൗമിത്രേ കേന വാ ഭക്ഷിതാ പ്രിയാ. ഈ ശ്ലോകം ബന്ധിപ്പിക്കുമ്പോൾ ലക്ഷ്മണന്റെ കൈ പിടിച്ചു എന്നാവാം, അല്ലെങ്കിൽ സ്വന്തം കൈ വികാരാധിക്യം കൊണ്ട് പിടിക്കാം, വികാരാധിക്യം കൊണ്ട് പിടിക്കാം. ഹേ ലക്ഷ്മണ, സീത എവിടെ? കുനു ലക്ഷ്മണ വൈദേഹി, സീത എവിടെ? കമ്പാദേശം ഇതോ ഗത, ഇവിടുന്ന് എങ്ങോട്ട് പോയി, എങ്ങോട്ട് പോയി സീത? കേനാഹൃതാവാ സൗമിത്രേ, ഹേ ലക്ഷ്മണ, ആരാൽ ആഹരിക്കപ്പെട്ടു, ആരാൽ അപഹരിക്കപ്പെട്ടു സീത? കേനവാ ഭക്ഷിത, ആരാൽ ഭക്ഷിക്കപ്പെട്ടു? പിടിച്ചുകൊണ്ടുപോയതാണോ, തിന്നതാണോ, എന്താ ഉണ്ടായത്? എവിടെ സീത? വൃക്ഷേണാര്യയതി മാംസി വൃക്ഷേണാവാര്യയതി മാം സീതേ ഹസിതുമിച്ഛസി അലം തേ ഹസിതേനാദ്യ മാം ഭജസ്വ സുദുഃഖിതം. ഹേ സീതേ, വൃക്ഷേണ ആവാര്യ, മരം കൊണ്ട് മറച്ചിട്ട് ഹസിതുമിച്ഛതി, എന്നെ കളിയാക്കാനാണോ നീ നോക്കണത്? എന്നെ ചിരിപ്പിക്കാനാണോ നീ നോക്കണത്? ഏതോ മരം മറഞ്ഞു നിന്നിട്ട് ഞാൻ അന്വേഷിക്കുമ്പോൾ കാണാത്ത രീതിയിൽ നിൽക്കുക, പിന്നെ ചാടി വീഴാൻ വേണ്ടിയിട്ടോ മറ്റോ ഒളിച്ചു നിൽക്കുകയാണോ നീ? അങ്ങനെയാണെങ്കിൽ അലംതേ ഹസിതേന, നിന്റെ തമാശ മതി. അലംതേ ഹസിതേന ആദ്യം, നിന്റെ തമാശ മതി ഇപ്പോൾ. എന്തുകൊണ്ട്? മാം ഭജസ്വ, എൻ്റെ അടുത്തേക്ക് വരൂ. സുദുഃഖിതം, ഞാൻ സുദുഃഖിതനാണ്, ഇപ്പൊ കളിക്കാനുള്ള മൂഡിലൊന്നും അല്ല, അങ്ങേയറ്റം സുദുഃഖിതനാണ് ഞാൻ. അതുകൊണ്ട് മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നീ ഓടി വരൂ സീതേ എന്ന് പറയുക. യൈ സഹ ക്രീഡസേ സീതേ വിശ്വസ്തൈർമൃഗപോതകൈഃ ഏതേ ഹീനാസ്ത്വയാ സീതേ ധ്യായന്ത്യാശ്രാവിലക്ഷണ.
സീതേ വീണ്ടും വിളിക്കുകയാണ്. വിശ്വസ്തൈഹി യൈഹി മൃഗപോതകൈഹി സഹ ക്രീഡസേ ഏതേ ത്വയാ വിഹീനാഹ ആശ്രാവിലക്ഷണാഹ ധ്യായന്തി. നീ നിന്റെ വളരെ വിശ്വസ്തരായ കൂട്ടുകാരോടുകൂടി മൃഗപോതകൈഹി മാൻകുട്ടികളോടുകൂടി കളിക്കാറുണ്ടല്ലോ സാധാരണ. നീ നിന്റെ വളരെ വിശ്വസ്തരായ മാൻകുട്ടികളോടുകൂടെ കളിക്കാറുണ്ടല്ലോ. എന്നാൽ അവരൊക്കെ ഇപ്പോൾ ത്വയാഹീനാഹ നിന്നെ കൂടാതെ ആശ്രാവിലക്ഷണാഹ കണ്ണുനീര് നിറഞ്ഞ കണ്ണുകളോടുകൂടി ധ്യായന്തി നിന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുക. അവർക്കൊന്നും കളിയില്ല, അവരെല്ലാം കരഞ്ഞോണ്ടിരിക്കുക നിന്നെ ഓർത്ത്. സീതയാരഹിതോഹം വൈ നഹി ജീവാമി ലക്ഷ്മണ മൃതം ശോകേന മഹതാ സീതാഹരണജേന മാം പരലോകേ മഹാരാജോ നോനം ദ്രക്ഷ്യതി മേ പിതാ. ഹേ ലക്ഷ്മണ, സീതയെ കൂടാതെ ഞാൻ ജീവിക്കുകയില്ല. നിശ്ചയം, ഹി നിശ്ചയമാണ്, യാതൊരു സംശയമില്ല, സീതയെ കൂടാതെ ഞാൻ ജീവിക്കില്ല. അതുകൊണ്ട് സീതയെ കാണാത്ത ദുഃഖം കൊണ്ട് മരിച്ച എന്നെ പരലോകത്തിൽ വെച്ച് നമ്മുടെ അച്ഛൻ മഹാരാജാവ് കാണും, അതിൽ സംശയമൊന്നുമില്ല, അതിൽ സംശയമില്ല എന്നാണ് പറയുന്നത്. നൂനം ദ്രക്ഷ്യതി, നിശ്ചയമായിട്ടും നമ്മുടെ അച്ഛൻ മഹാരാജാവ് എന്നെ പടുത്തന്നെ കാണും. എവിടെ? പരലോകത്തിൽ. കാരണം സീതയെ കൂടാതെ ഞാൻ ജീവിക്കില്ല. ആ അത്രമാത്രം വിവശന രാമൻ നോക്കൂ. കഥം പ്രതിജ്ഞാം സംശ്രുത്യ മയാ ത്വം അഭിയോജിതഃ അപൂരയിത്വാ തം കാലം മത്സഹാശമിഹാഗതഃ കാമവൃത്തമനാര്യം മാം മൃഷാവാദിനമേവ ച ധിക്ത്വാമിതി പരേ ലോകേ വ്യക്തം വക്ഷ്യതി മേ പിതാ. അപ്പോൾ രാമൻ പറയാണ്, അങ്ങനെ അങ്ങനെ പരലോകത്തിൽ വെച്ച് കണ്ടാലും അച്ഛൻ എന്നെ വഴക്ക് പറയുന്ന, ഏ പരലോകത്തിൽ വെച്ച് കണ്ടാലും അച്ഛന് സന്തോഷാവില്ല. എന്താ കാരണം? ഏ സീത ഇല്ലാഞ്ഞിട്ടല്ല, പതിനാല് കൊല്ലം കാട്ടു താമസിക്കാന്ന് വാക്ക് പറഞ്ഞു പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ?
നീ പതിനാല് കൊല്ലം കഴിഞ്ഞിട്ട് കാണാ, പതിനാല് കൊല്ലം വനവാസം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ നീ പോയത്, എന്തിനാ വേഗം അങ്ങോട്ട് വന്നത് വനവാസം പൂർത്തിയാക്കാതെ? പോ, പോയിട്ട് വനവാസം ചെയ്യുന്നു വീണ്ടും പറഞ്ഞാലോ. അതാണ് പ്രതിജ്ഞാം സംശ്രുത്യ, പ്രതിജ്ഞ ചെയ്തിട്ട് മയാ അഭിയോജിത, എന്നാൽ നിയോഗിക്കപ്പെട്ടവനല്ലേ നീ. എന്നാൽ എന്ന് പറഞ്ഞാൽ ദശരഥനാൽ. മയാ അഭിയോജിത ത്വം, എന്നാൽ അഭിയോജിതനാണ് നീ. രാമനോട് പറയുകയാണ് ദശരഥൻ ദശരഥൻ അങ്ങനെ എന്നോട് പ്രതിജ്ഞ ചെയ്തിട്ട് അപൂരയിത്വാ തം കാലം, ആ കാലം പൂർത്തിയാക്കാതെ മസ്സഹാശം ഇഹാഗത, നീ എൻ്റെ അടുത്തേക്ക് എന്തിനോട് വന്ന്? ഏ കാമവൃത്തം, മഹാവൃത്തികെട്ടവൻ, അനാര്യം, ഒരു ശ്രേഷ്ഠനല്ല. ശ്രേഷ്ഠന്മാർ പറഞ്ഞാ പറഞ്ഞ വാക്ക് പാലിക്കും. നീ ഇപ്പം എന്നെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അത്യാവശ്യമായിട്ട് എന്താണ് എൻ്റെ അടുത്തേക്ക് വന്നത്? മൃഷാവാദിനം, അതുകൊണ്ട് കള്ളം പറയുന്നവനായ നിന്നെ ധിക്ത്വാം, നീ തൊലഞ്ഞു പോട്ടെ, നിന്നെ ഞാൻ നോക്കാൻ പോണില്ല എന്ന് പരേലോകേ, പരലോകത്തിൽ മേ പിതാ, എൻ്റെ അച്ഛൻ വ്യക്തം വക്ഷ്യതി, വ്യക്തമായിട്ട് പറയും. അച്ഛൻ പോലും എന്നെ അടുപ്പിക്കില്ല. അപ്പം ഇവിടുന്ന് സീതാദുഃഖം കൊണ്ട് ജീവിക്കാൻ വയ്യ, പിന്നെ പോയി കഴിഞ്ഞാൽ പരലോകത്തിലാണ്, അവിടെ അച്ഛൻ അവിടെ അച്ഛനും എന്നെ അടുപ്പിക്കില്ല. കാരണം പതിനാല് കൊല്ലം പൂർത്തിയാക്കാണ്ട് നീ എന്തിനു വന്നു എന്ന് അച്ഛൻ ചോദിക്കും. അല്ലാത്ത സങ്കടം തന്നെയല്ലേ രാമൻ്റെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ വിവശം ശോകസന്തപ്തം ദീനം ഭഗ്നമനോരഥം മാമിവോത്സൃജ്യ കരുണം കീർത്തിർനരമിവാനർജം ക്വ ഗച്ഛസി വരാരോഹേ മാം നോത്സൃജമസുമധ്യമേ ത്വയാ വിരഹിതശ്ചാഹം മോക്ഷ്യേ ജീവിതമാത്മനഃ. വരാരോഹേ, അല്ലയോ സുന്ദരി, ഭഗ്നമനോരഥം ശോകസന്തപ്തം വിവശം ദീനം മാം അനിർജം നരം കീർത്തിഹി ഇവ കരുണം ഉത്സൃജ്യ ക്വ ഗച്ഛസി, നീ എങ്ങട്ടാ പോയത്? അല്ലയോ സുന്ദരി, നീ എവിടെ പോയി? ക്വ ഗച്ഛസി, നീ എവിടെ പോയി എന്നെ ഉപേക്ഷിച്ചിട്ട്? എങ്ങനെയുള്ള എന്നെ ഉപേക്ഷിച്ചിട്ട്? ഭഗ്ന മനോരഥം, മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭേദിക്കപ്പെട്ട വിവശം, വിവശനായ ശോകസന്തപ്തം, Malayalam ത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാ. ശോകസന്തപ്തനായ എന്നെ ഉപേക്ഷിച്ചിട്ട് ഏതുപോലെ? അനുർജം നരം കീർത്തിഹി ഇവ, ഋജുവല്ലാത്ത മനുഷ്യനെ കീർത്തി ഉപേക്ഷിക്കുന്നത് പോലെ, കുടിലഗതിയോടുകൂടിയ മനുഷ്യനെ കീർത്തി ഉപേക്ഷിക്കുന്നത് പോലെ എന്നെ ഉപേക്ഷിച്ച് നീ എങ്ങോട്ട് പോയി?
അപ്പോൾ കുടിലഗതിയോടൊത്തവനെ കീർത്തി ഉപേക്ഷിക്കും. കീർത്തി വേണോ? സന്മാർഗത്തിൽ ജീവിക്കണം. എവിടെ പോയി? സുമധ്യമേ, അല്ലയോ സുന്ദരി. സുമധ്യമ എന്ന് പറഞ്ഞാൽ ശോഭനമായ മധ്യദേശത്തോട് കൂടിയവൾ. മാമുത്സൃജ്യ, എന്നെ ഉപേക്ഷിച്ച്, ന മാമുത്സൃജ്യ, എന്നെ ഉപേക്ഷിക്കരുതേ ദേവി, നീ എന്നെ ഉപേക്ഷിക്കരുതേ. ത്വയാ വിരഹിത അഹം ജീവിതം മോക്ഷിയേ, നിന്നെ കൂടാത്ത ഞാൻ ഈ ജീവിതത്തെ ഉപേക്ഷിക്കും, ഉറപ്പാണ്. ജീവനെ വെടിയും ഞാൻ, യാതൊരു സംശയവുമില്ല. ഇദേവ വിലപൻ രാമ സീതാദർശന ലാലസഃ ന ദദർശ സുഖദു സുദുഃഖാർത്തോ രാഘവോ ജനകാത്മജാം. ഇപ്രകാരം പലത് പറഞ്ഞ് കരഞ്ഞ് സീതാദർശന ലാലസനായ രാമൻ സുദുഃഖാർത്തനായി സീതയെ കണ്ടില്ല. അവിടെ ചുറ്റുപാട് മുഴുവൻ നോക്കി സീതയെ കണ്ടില്ല. അനാസാദയമാനം തം സീതാം ദശരഥാത്മജാം പങ്കമാസാദ്യ വിപുലം സീതന്തമിവ കുഞ്ചരം ലക്ഷ്മണോ രാമമത്യർത്ഥം ഉവാച ഹിതകാമ്യയാ. സീതയെ കാണാതിരിക്കുന്നവനായ ഏതുപോലെ പങ്കം ആസാദ്യ സീതന്തം കുഞ്ചരമിവ, ചളിയിൽ പൂണ്ടുപോയി കഷ്ടപ്പെടുന്ന ആനയെ പോലെ. വലിയ ചളിക്കുഴിയിൽ ആന പൂണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും? ഒരു തരത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല. ഒരു കാല് പൊക്കാൻ നോക്കാം, മറ്റേ കാലാളും, മറ്റേ കാല് പൊക്കാൻ നോക്കാം, മറ്റേതാളും. അങ്ങനെ ചളിക്കുഴിയിൽ വീണ ആനയെപ്പോലെ കഷ്ടപ്പെടുന്ന രാമനോട് ഹിതബുദ്ധിയോടുകൂടി നല്ല വാക്കുകളെ പറയാൻ ആരംഭിച്ചു ലക്ഷ്മണൻ. മാ വിഷീദ മഹാബാഹോ കുരു യത്നം മയാ സഹ ഇദം ച ഹി വനം ശൂര ബഹുകന്ദരശോഭിതം പ്രിയകാനന സഞ്ചാര വനോന്മത്താ ച മൈഥിലി സാ വനം വാ പ്രവിഷ്ടാ സ്യാദ് നളിനീം വാ സുപുഷ്പിതാം. ഹേ മഹാബാഹോ, അങ്ങ് വിഷാദിക്കരുതേ, ദുഃഖിക്കരുതേ, എന്നോട് കൂടെ പ്രയത്നിക്കാലോ, നമുക്ക് സീത അന്വേഷിക്കാം. വെറുതെ എങ്ങനെ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ടെന്താ കാര്യം?
ഒരു പ്രയോജനമില്ലാത്ത പണിയാണ് വെറുതെ ഇരുന്ന് കരയുക. അതുകൊണ്ട് അത് നിർത്തുക. എന്ത് ചെയ്യുക? മയാസഹ പ്രയത്നം ഗുരു, എൻ്റെ കൂടെ പ്രയത്നിക്കൂ. എന്താ ചെയ്തത്? ഇതം ചഹി വനം ശൂര ബഹുകന്ധര ശോഭിതം, അനേകം ഗുഹകളോടുകൂടെ ശോഭിക്കുന്ന ഒന്നാണല്ലോ ഈ കാട്. ഇവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ടാവാം? പ്രിയ കാനന സഞ്ചാര വനോന്മത്താ ച മൈഥിലി സാ വനം വാ പ്രവിഷ്ഠാ സ്യാദ് നളിനീം വാ സുപുഷ്പിതാം. ഈ കാടിനെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളവളാണ് സീത. സീതയ്ക്ക് കാട് ഏറ്റവും ഇഷ്ടമാണ്. അപ്പം എന്ത് എന്തുണ്ടാവാം? പ്രിയ കാനന സഞ്ചാര, കാട്ടിൽ സഞ്ചരിക്കുന്നതിൽ പ്രിയമുള്ളവളായ സീതാദേവി വനോന്മത്ത, വനത്തിൽ ഉന്മത്തയായിട്ട്, വനം പുതിയ പുതിയ ദേശങ്ങൾ കാണാ കാണാനുള്ള അതിയായ സന്തോഷത്തോടു കൂടി മൈഥിലി വനം പ്രവിഷ്ടാസ്യ, അത് കാട്ടു പോയിട്ടുണ്ടാവും. പരിഭ്രമിക്കല്ലോ, നമുക്ക് പോയി നോക്കാം. സുപുഷ്പിതാം നളിനിയും വാ, അല്ലെങ്കിൽ നല്ലപോലെ പൂക്കളുള്ള താമര പൊയ്കയിൽ പോയിട്ടുണ്ടാവും, താമരയൊക്കെ നോക്കി കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പോയി നോക്കാം, വെറുതെ ഇരുന്നിങ്ങനെ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ സരിതം വാപി സംപ്രാപ്ത മീനവഞ്ചുള സേവിതാം സ്നാതു കാമാ നിലീനാ സ്യാദ് ഹാസകാമാ വനേ ക്വചിത് ജിജ്ഞാസമാനാ വൈദേഹി ത്വാം മാം ച പുരുഷർഷഭ തസ്യാഹ്യന്വേഷണേ ശ്രീമാൻ ക്ഷിപ്രമേവ യഥാവഹേ. ഹേ ശ്രീമൻ, അല്ലയോ ഐശ്വര്യത്തോടു കൂടിയവനെ, ഹേ പുരുഷർഷഭ, അല്ലയോ മനുഷ്യശ്രേഷ്ഠ, വൈദേഹി സ്നാതുകാമ, കുളിക്കാൻ ആഗ്രഹത്തോടു കൂടിയിട്ട്, കുളിക്കാൻ വിചാരിച്ചിട്ട് എന്തായാലും മറ്റു രണ്ടുപേരും പോയതല്ലേ, അപ്പോൾ പോയിട്ടൊന്ന് കുളിച്ചു കളയാം എന്ന് വിചാരിച്ചിട്ട് മീനവഞ്ചുള സേവിതാം സരിതം. മീന വഞ്ചുള, വഞ്ചുള ശബ്ദത്തിൻ്റെ അർത്ഥം അറിയില്ല കേട്ടോ. മത്സ്യങ്ങൾ നിറഞ്ഞ ജലാശയങ്ങളെ, സരിത്തുക്കളെ പ്രാപിച്ചിട്ടുണ്ടാകാം. നല്ല മത്സ്യങ്ങളൊക്കെ ധാരാളമുള്ള കുളത്തിൽ കുളിക്കാൻ പോയിട്ടുണ്ടാവാം. അപിവ, അല്ലെങ്കിലോ ഹാസകാമ, നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, നിന്നെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, മാംച എന്നെയും ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജിജ്ഞാസമാനേ വനേ ക്വചിത് നിലീന, എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും കാട്ടിൽ.
കാട്ടിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും, അതിനാ സാധ്യത. തസ്യ അന്വേഷണ ഹി ക്ഷിപ്രമേവ യഥാവഹൈ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് രണ്ടാൾക്കും കൂടി പെട്ടെന്ന് തന്നെ സീതാന്വേഷണത്തിൽ യത്നിക്കാം. വനം സർവം വിചിനുവോ എത്ര സാ ജനകാത്മജ മന്യസേ യതി കാകുത്സ്ഥ മാസ്മശോകേ മനകൃതാഹ. അതുകൊണ്ട് ഹേ രാമ, വനത്തിൽ കാട്ടിൽ മുഴുവൻ നമുക്ക് അന്വേഷിക്കാം എവിടെയാ സീത ഉള്ളതെന്ന്. ഇത് ശരിയാൻ തോന്നണുണ്ടെങ്കിൽ എന്നെ ദുഃഖിക്കാണ്ട് വേഗം പുറപ്പെടുക. ഞാൻ പറഞ്ഞത് ശരിയാൻ തോന്നണുണ്ടെങ്കിൽ എന്നെ ദുഃഖിച്ചിരിക്കരുത്, വേഗം പുറപ്പെടുക. ഏവമുക്തസ്തു സൗഹാർദ്ദാത് ലക്ഷ്മണേന സമാഹിതഃ സഹ സൗമിത്രിണാ രാമോ വിചേതുമുപചക്രമേ. ഇപ്രകാരം സൗഹാർദ്ദം കൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞത് കേട്ട് സമാഹിതനായ രാമൻ ലക്ഷ്മണനോടുകൂടെ അന്വേഷിക്കാൻ ആരംഭിച്ചു. വിജേതുമുപചക്രമേ, അന്വേഷിക്കാൻ ആരംഭിച്ചു. തൗ വനാനി ഗിരിംശൈവ സരിതശ്ച സരാംശിച നിഖിലേന വിചിന്വന്തൗ സീതാം ദശരഥാത്മജൗ തസ്യ ശൈലസ്യ സാനൂനി ഗുഹാശ്ച ശിഖരാണി ച നിഖിലേന വിചിന്വന്തൗ നൈവ താം അഭിജഗ്മതുഃ. അവർ രണ്ടുപേരും പർവ്വതങ്ങളെയും കാടുകളെയും പുഴകളെയും തടാകങ്ങളെയും പൂർണ്ണമായി അന്വേഷിച്ചു സീതയെ കണ്ടെത്താൻ വേണ്ടി. ആ പർവ്വതത്തിൻ്റെ പാർശ്വപ്രദേശങ്ങൾ, ഗുഹകൾ, കൊടുമുടികൾ എല്ലാം പൂർണ്ണമായി അന്വേഷിച്ചിട്ടും അവർ രണ്ടുപേരും സീതയെ കണ്ടില്ല. വിചിത്യ സർവതശൈലം രാമോ ലക്ഷ്മണമബ്രവീത് നേഹ പശ്യാമി സൗമിത്രേ വൈദേഹീം പർവ്വതേ ശുഭാം. ആ പർവ്വതം മുഴുവൻ പരിശോധിച്ച ശേഷം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഹേ ലക്ഷ്മണ, ഈ പർവ്വതത്തിൽ ശുഭയായ സീതയെ കാണുന്നില്ലല്ലോ. തതോ ദുഃഖാഭിസന്തപ്തോ ലക്ഷ്മണോ വാക്യമബ്രവീത് വിരചൻ ദണ്ഡകാരണ്യം ഭ്രാതരം ദീപ്തചേ തേജസം പ്രാപ്സ്യസി ത്വം മഹാപ്രാജ്ഞ മൈഥിലീം ജനകാത്മജാം യഥാ വിഷ്ണുർമഹാബാഹുർ ബലിം ബദ്ധ്വാ മഹീമിമാം. ദുഃഖാഭിസന്തപ്തനായ ലക്ഷ്മണൻ, രാമന്റെ വാക്ക് കേട്ട് ലക്ഷ്മണനിപ്പോ ദുഃഖാഭിസന്തപ്തനായി. അങ്ങനെയുള്ള ലക്ഷ്മണൻ രാമനോട് പറഞ്ഞു, ദീപ്ത തേജസം ഭ്രാതരം, ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയ സഹോദരനായ രാമനോട് പറഞ്ഞു, ഹേ മഹാപ്രാജ്ഞ, തീർച്ചയായിട്ടും അങ്ങ് സീതയെ പ്രാപിക്കും. ത്വം സീതാം ജനകാത്മജാം പ്രാപ്സ്യസി, നീ ജനകാത്മജയെ പ്രാപിക്കും, ഒരു സംശയവുമില്ല. ഏതുപോലെ മഹാബലിയെ ബന്ധിച്ച് മഹാവിഷ്ണു ഭൂമിയെ പ്രാപിച്ച പോലെ വാമനാവതാരത്തിൽ മഹാബലിയെ ബന്ധിച്ച് മഹാവിഷ്ണു ഭൂമിയെ പ്രാപിച്ച പോലെ ആരാണോ സീതയെ കൈവശാക്കിയിട്ടുള്ളത് അയാളെ ബന്ധിച്ച് നീ സീതയെ പ്രാപിക്കും. ഏവമുക്തസ്തു വീരേണ ലക്ഷ്മണേന സ രാഘവഃ ഉവാച ദീനയാ വാച ദുഃഖാഭിഹത ചേതനഃ. ഇപ്രകാരം ലക്ഷ്മണനാൽ പറയപ്പെട്ട രാമൻ അത്യന്തം ദീനമായ വാക്കുകളോടുകൂടെ ദുഃഖാഭിഹത ചിത്തനായി പറഞ്ഞു. ദുഃഖത്താൽ അടിക്കപ്പെട്ട ചിത്തത്തോടുകൂടി രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, അത്യന്ത ദുഃഖിതനായിട്ട്. എന്താ പറഞ്ഞത്? വനം സർവം സുവിചിതം, കാട് മുഴുവൻ അന്വേഷിച്ചല്ലോ ലക്ഷ്മണ. പത്മിന്യഭുല്ല പങ്കജാഹ, വിടർന്നു നിൽക്കുന്ന താമരകളോട് കൂടിയ തടാകങ്ങൾ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞു. ഗിരിശ്ചായം മഹാപ്രാജ്ഞ, ഹേ മഹാപ്രാജ്ഞ, ഈ പർവ്വതവും നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞു. ബഹുകന്ധര നിർജ്ജര, അനേകം ഗുഹകളും അതുപോലെ നീരൊഴുക്കുകളുമുള്ള ഈ മലയും നമ്മൾ പൂർണ്ണമായി അന്വേഷിച്ചു. ഒരു സ്ഥലവും ബാക്കിയില്ലല്ലോ ലക്ഷ്മണ. നഹി പശ്യാമി വൈദേഹീം പ്രാണേഭ്യോപി ഗരീയസീം, എൻ്റെ പ്രാണങ്ങളെക്കാൾ പ്രിയപ്പെട്ട സീതയെ കാണുന്നില്ലല്ലോ. ഏവം സവിലപൻ രാമ സീതാഹരണകർഷിതഃ ദീനശോകസമാവിഷ്ടോ മുഹൂർത്തം വിഹ്വലോ ഭവത്. ഇപ്രകാരം രാമൻ സീതാഹരണത്താൽ കർഷിതനായി, ക്ഷീണിതനായി, വിലപൻ ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് ദീനനായി ശോകസമാവിഷ്ടനായി ഒരു മുഹൂർത്ത നേരം വിഹ്വലനായി തീർന്നു. വിഹ്വലനായി തീർന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് അറിയാത്തവനായി തീർന്നു. അന്വേഷണവും നിർത്തി എങ്ങോട്ടും പോകാനുള്ള ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്നു എന്നർത്ഥം. സവിഹ്വലിത സർവാംഗോ ഗതബുദ്ധിർവിചേതനഃ വിഷസാ വിഷസാദാതുരോരദീനോ നിശ്വസ്യാതി നിശ്വസ്യാശീതമായതം. സഹ അവൻ, അവൻ എന്ന് പറഞ്ഞാൽ രാമൻ, വിഹ്വലിത സർവാംഗ, എല്ലാ അംഗങ്ങളും ക്ഷീണിച്ചവനായി.
വിഹ്വലിത സർവാംഗനായി തീർന്നു. ഗതബുദ്ധി, ബുദ്ധി പ്രകാശിക്കാത്തവനായി. അപ്പൊ ബുദ്ധിയില്ല, ഒന്നും മനസ്സിലാവണില്ല എന്താ ചെയ്യേണ്ടതെന്ന്. വിചേതനഃ, ബോധം കെട്ടവനായി. ദീനഃ, ദുഃഖിതനായി. ആതുരഃ, കഷ്ടപ്പെടുന്നവനായി. നോക്കണേ, എത്ര വിശേഷങ്ങളെ നോക്കൂ. രാമഃ വിഹ്വലിത സർവാംഗഃ ഗതബുദ്ധി വിചേതനഃ ദീനഃ ആതുരഃ. ഓരോ വാക്കും പോരേ പോരേ എന്നുള്ള തോന്നലാണ് രാമൻ്റെ ആ സന്ദർഭത്തിലുള്ള ദുഃഖാധിക്യത്തെ വർണ്ണിക്കാൻ. എന്നിട്ട് എന്ത് ചെയ്തു? അശീതമായതം നിശ്വസ്യ, നല്ല ചൂടുള്ള ദീർഘനിശ്വാസങ്ങൾ വിട്ടുകൊണ്ട് വിഷസാദ വിഷാദിച്ചു. നല്ല ചൂടുള്ള ദീർഘനിശ്വാസങ്ങൾ. ബഹുശസതു നിശ്വസ്യ രാമോ രാജീവലോചനഃ ഹാ പ്രിയേതി വിചുക്രോശ ബഹുശോ ബാഷ്പഗദ്ഗദഃ. അങ്ങനെ കുറേ നേരം നിശ്വസിച്ച് കഴിഞ്ഞപ്പോൾ താമരക്കണ്ണനായ രാമൻ ഹാ പ്രിയേ എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. വിചുക്രോശ, ഹാ പ്രിയേ എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. എങ്ങനെ? ബാഷ്പഗദ്ഗത. പ്രിയേന്ന് വാക്ക് പുറത്തേക്ക് വരുന്നില്ല, ഗദ്ഗതം കൊണ്ട് ബാഷ്പഗദ്ഗതത്തോടുകൂടി വിളിച്ചു കരയാൻ തുടങ്ങി. തം തത സാന്ത്വയാമാസ ലക്ഷ്മണപ്രിയ ബാന്ധവ ബഹുപ്രകാരം ധർമ്മജ്ഞ പ്രശ്രിതം പ്രശ്രിതാഞ്ജലി. ആ സമയത്ത് തൊഴുകൈകളോടുകൂടിയവനായ പ്രിയബന്ധുവായ ധർമ്മജ്ഞനായ ലക്ഷ്മണൻ. ലക്ഷ്മണന്റെ വിശേഷണങ്ങൾ: ഒന്ന് പ്രശ്രിതാഞ്ജലി, വിനയത്തോടുകൂടി തൊഴുതു നിൽക്കുന്നവൻ. രണ്ട് ധർമ്മജ്ഞൻ. മൂന്ന് പ്രിയബാന്ധവൻ. അങ്ങനെയുള്ള ലക്ഷ്മണൻ ബഹുപ്രകാരം സാന്ത്വയാമാസ രാമം, പല പ്രകാരത്തിൽ രാമനെ സാന്ത്വനിപ്പിച്ചു. അനാദൃത്യ തു തം വാക്യം ലക്ഷ്മണോഷ്ഠപുടാച്യുതം അപശ്യന്താം പ്രിയാം സീതാം പ്രാക്രോശസ പുനഃ പുനഃ. എന്നാൽ രാമൻ എന്ത് ചെയ്തു? അനാദൃത്യതു തദ്വാക്യം, അവൻ്റെ വാക്കൊന്നും കേൾക്കാൻ നിന്നില്ല. ഇത്രയും സ്നേഹമായിട്ട് ലക്ഷ്മണ ഉപദേശിക്കുക. ആ സമയത്ത് ലക്ഷ്മണൻ പറയുന്നത് ഒട്ടും ഗൗനിക്കാതെ ലക്ഷ്മണോഷ്ഠപുടാച്യുതം, ലക്ഷ്മണൻ്റെ ചുണ്ടുകളിൽ നിന്ന് പുറത്തേക്ക് വന്ന വാക്കുകളെ അനാദരിച്ചിട്ട്, അത്ര വികാരവിവശനായതുകൊണ്ടാ.
പ്രിയാം സീതാം താം അപശ്യൻ, പ്രിയപ്പെട്ട സീതയെ കാണാതെ പ്രാക്രോശത്, ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. പുനഃ പുനഃ, വീണ്ടും വീണ്ടും വീണ്ടും. ലക്ഷ്മണൻ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം, അതൊന്നും രാമൻ്റെ ഉള്ളിലേക്ക് പോണില്ല. അങ്ങനെ രാമൻ പൊട്ടി പൊട്ടി കരയുവാൻ ആരംഭിച്ചു. അതാണ്.